ഹലോ.
ആ ഹലോ, ഫസലല്ലേ?
ആ, ആരാണ്? അതെ, ആരാണ് വിളിക്കുന്നത്?
ഞാൻ മഞ്ചേശ്വരത്ത് മുസ്തഫ.
ആ, എന്തായിരുന്നു? നിങ്ങൾ ഇതിനു മുമ്പ് വിളിച്ചിട്ടുണ്ടോ?
ആ, ഇതിന് മുമ്പ് വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്നോട് സംസാരിച്ചതാണോ?
ആ, അതെ.
ആ, ഓക്കെ. ഏത് വിഷയമായിരുന്നു? എന്തായിരുന്നു അന്ന്?
എൻ്റെ വഖഫ് വിഷയം ഞാൻ വിളിക്കത്തില്ല. ഇത് വഖഫിൻ്റെ വിഷയമായിക്കൊണ്ട് അത് ദീനിൻ്റെ സ്വത്തല്ലേ, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ സ്വത്തായിക്കൊണ്ട് അതൊന്നും വിശദീകരിച്ചില്ലെങ്കിൽ മോശമാണ് പറഞ്ഞിട്ട് ഞാൻ വിളിച്ചാ.
ആ, അതെ.
ആ,
ഓക്കെ, നിങ്ങളിപ്പോ എന്തിനാ വിളിച്ചത്?
ഇപ്പൊ ഇതന്നെ വഖഫ് വിഷയത്തിനെ പറ്റി പറയാം.
എന്താ നിങ്ങളുടെ പ്രശ്നം?
വഖഫ് വിഷയത്തിനെ പറ്റി നിങ്ങളെന്താ നിങ്ങളുടെ അഭിപ്രായം?
ഞാൻ ചാനലിൽ വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ, അത് നിങ്ങൾ കാണുന്നില്ലേ?
ആ, ചാനൽ വീഡിയോ ചെയ്തോ, എനിക്കെന്ത് പ്രശ്നം?
ആ, നിങ്ങളത് കണ്ടാൽ മതി, എൻ്റെ അഭിപ്രായം മനസ്സിലാവും.
ഒക്കെ അത് ഞാൻ അങ്ങനെ മനസ്സിലാവാൻ പറഞ്ഞാലാവില്ല, നീ ഇങ്ങനെ പറഞ്ഞാൽ അത്
നിങ്ങൾ വീഡിയോ കണ്ടാൽ മതി. ഞാൻ മലയാളത്തിലാണല്ലോ പറയുന്നത്, സംസാരിക്കുന്നത്.
അത് കണ്ട് ഞങ്ങൾക്കൊരു എതിർപ്പുണ്ടായില്ലേ?
എന്താണ് എതിർപ്പ്?
എതിർപ്പെന്ന് പറഞ്ഞാൽ
ആ ആ എന്താണ് എതിർപ്പ്?
ഇത് എന്ത് നിങ്ങൾ പറയുന്നു അത്
പറയൂ.
RSS കൊണ്ടുവന്നതാണ് തെറ്റിയെന്ന്. RSS
ആരാ പറഞ്ഞത്? അത് SDPന്റെ നേതാവ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, RSS ആണ് കൊണ്ടുവന്നത്, വഖഫിനെതിരെയുള്ള ബില്ല് കൊണ്ടുവന്ന്.
എന്ത് RSS തെറ്റിയെന്നല്ലേ?
ആ, അതിന് നിങ്ങൾക്ക് എന്താ പ്രശ്നം?
തെറ്റിയെന്നല്ലേ? ആ,
നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? വഖഫ് ബോർഡ് നിയമ ഭേദഗതി ബില്ല് വരുന്നതിൽ നിങ്ങൾക്ക് എന്താ പ്രശ്നം?
എനിക്കല്ല, മുസ്ലിം ഉമ്മത്തിന്റെ പ്രശ്നമാണിത്.
ഓക്കെ, നിങ്ങൾ മുസ്ലിം ആണോ?
ദീനിന്റെ സ്വത്താണിത്.
നിങ്ങൾ മുസ്ലിം ആണോ?
ആ, ഞങ്ങൾ മുസ്ലിമാണ്.
ആ, നിങ്ങൾ മുസ്ലിം ആണെങ്കിൽ നിങ്ങൾക്ക് വഖഫ് നിയമ ഭേദഗതി ബില്ല് വന്നതിൽ നിങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള വിഷയം പറയൂ. നിങ്ങൾ മുസ്ലിം അല്ലേ? അപ്പൊ നിനക്കെന്ത് വിഷയമാണുള്ളത് എന്ന് പറഞ്ഞു തരുമോ? അറിയാൻ വേണ്ടിട്ടാ.
എനിക്ക് പ്രശ്നം എന്ന് പറഞ്ഞാല് അതൊരു ദീനിന്റെ സ്വത്താണ്.
ഓക്കെ, നിനക്ക് എന്താണ് പ്രശ്നം? വഖഫ് നിയമ ഭേദഗതി ബില്ല് കൊണ്ടുവരുന്നതിൽ ഒരു മുസ്ലിം എന്ന നിലയിൽ താങ്കൾക്ക് എന്ത് പ്രശ്നമാണ് വരുന്നത്? അതൊന്ന് പറഞ്ഞുതരുമോ?
എനിക്ക് പ്രശ്നം പറഞ്ഞാൽ ഇപ്പൊ ഞാനൊരു
നിങ്ങൾക്ക് പ്രശ്നമല്ലേ, പിന്നെ നിങ്ങൾ എന്തിനാണ് അതിൽ പ്രശ്നം ഉണ്ടായത്? നിങ്ങളെ ജോലിയും കാര്യങ്ങളും നോക്കി മുന്നോട്ട് പോയാ പോരെ?
ഞാൻ പറയുന്ന പറയുന്ന മുമ്പേ നിങ്ങൾ മറുപടി പറഞ്ഞാൽ എന്ത് എനിക്ക് പ്രശ്നമുണ്ട്.
ഓക്കെ, നിങ്ങളെ വിഷയം പറയൂ. പറയൂ പറയൂ, കേൾക്കാം, പറയൂ.
ഇപ്പൊ ഞാനൊരു സ്വത്ത്, എൻ്റെ സ്ഥലം അല്ലെങ്കിൽ എൻ്റെ ഒരു പ്രധാനപ്പെട്ട
ആ ആ
ഒരു പൈസ എന്തെങ്കിലും വഖഫ് ചെയ്ത് ദീനിന്റെ പേരിൽ, ആ പൈസ ദീനിന്റെ പേരിൽ വഖഫ് ചെയ്താൽ പിന്നെ അതിൻ്റെ ഇടയിൽ ഇവർ കയറി വന്ന് രണ്ടാളെ നിയമിച്ചാൽ പിന്നെ അവിടെ എന്താവും?
ആ ഓക്കെ. ആ ആ ആ നിങ്ങൾക്ക് ഒരു കാര്യം കൃത്യമായിട്ട് പറഞ്ഞുതരാം. നിങ്ങൾക്ക് വഖഫ് നിങ്ങളെ സ്ഥലമോ നിങ്ങൾ പള്ളിക്കോ വഖഫ് ബോർഡിനോ എവിടേക്ക് വഖഫ് ചെയ്താലും ഇവിടെ ആർക്കും ഒരു പ്രശ്നവുമില്ല. ഇവിടെ പ്രശ്നമുള്ളത് എന്താ അറിയോ?
ആ
വഖഫ് ബോർഡ് നിയമ ഭേദഗതി ബില്ല് എന്ന് പറഞ്ഞാല് ഈ പ്രശ്നം വഖഫ് ബോർഡിന് കണ്ട എല്ലാ സ്ഥലങ്ങളും കൈവശപ്പെടുത്താൻ പറ്റൂല എന്നുള്ളതാ.
ആ
അല്ലാതെ നിങ്ങൾ ആർക്കെങ്കിലും വഖഫ് ചെയ്യുന്നതിനോ നിങ്ങൾ വെറുതെ നിങ്ങളെ സ്വത്ത് ആർക്ക് കൊടുത്താലും, അത് വഖഫ് ബോർഡ് എന്നല്ല, ആർക്ക് നിങ്ങൾ നിങ്ങളെ സ്വത്ത് വെറുതെ കൊടുത്താലും ഇവിടെ ആർക്കും ഒരു പ്രശ്നവുമില്ല.
എന്നെ
നിങ്ങൾ നിങ്ങളെ മക്കൾക്കോ ഇനി അല്ല നിങ്ങളുമായിട്ട് ബന്ധമുള്ള സുഹൃത്തുക്കൾക്കോ നിങ്ങൾ ഇനി ആർക്ക് വേണമെങ്കിലും നിങ്ങൾ കൊടുത്തോളൂ, ഇവിടെ ഒരു പ്രശ്നമില്ല. ഇവിടെ പ്രശ്നമുള്ളത് വെച്ചാല് വഖഫ് ബോർഡ് നിയമ ഭേദഗതി ബില്ല് എന്ന് പറഞ്ഞാല് കണ്ട എല്ലാ സ്വത്തും കൈക്കലാക്കാൻ വഖഫ് ബോർഡിന് സമ്മതിക്കൂല എന്നല്ലേ. അതിലൊരു മുസ്ലിം എന്ന നിലയിൽ താങ്കൾക്കോ മതത്തിനോ എന്താണ് പ്രശ്നം എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അത് സമ്മതിക്കില്ല.
നിങ്ങൾക്ക് എന്തെങ്കിലും ഉത്തരമുണ്ടോ?
അല്ല, നിങ്ങൾക്ക് എന്ത് പ്രശ്നം? പിന്നെ കണ്ട ഭൂമിയല്ല വഖഫ് ചെയ്താൽ നിങ്ങൾ ഗവൺമെന്റിന് എന്താ പ്രശ്നം?
ആ, എനിക്ക് പ്രശ്നമുണ്ട്, എനിക്ക് പ്രശ്നമുണ്ട്.
എന്ത് പ്രശ്നം? എന്ത് പ്രശ്നം?
എനിക്കുള്ള പ്രശ്നം ഇവിടെ ഞാൻ പറയാറുണ്ടല്ലോ, ഒരു വിശ്വാസിയായിട്ട് പോകുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ ഞാൻ വിശ്വസിക്കുന്ന ഒരു മതം ഒരു അനാവശ്യമായിട്ട് മറ്റു മതസ്ഥരെ ഈ സ്ഥലമൊക്കെ കൈവശപ്പെടുത്തുന്നതിൽ എനിക്ക് വളരെയധികം ലജ്ജ തോന്നാറുണ്ട് ആ വഖഫ് ബോർഡ് ചെയ്യുന്ന കാര്യങ്ങളിൽ. മനസ്സിലായില്ലേ? അപ്പൊ ഒരു മുസ്ലിം എന്ന നിലയിൽ വഖഫ് ബോർഡ് ചെയ്യുന്നത് അങ്ങേയറ്റത്തെ വൃത്തികേടാണ്, നെറികേടാണ്.
എങ്ങനെ ലജ്ജ? എങ്ങനെ വൃത്തികേട്?
ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നതുകൊണ്ടാണ് ഞാൻ അതിനെതിരെ ശക്തമായിട്ട് വാദിക്കുന്നത്, പറയുന്നത്, സംസാരിക്കുന്നത്.
എങ്ങനെ വൃത്തികേട്? ആ, എങ്ങനെ വൃത്തികേട് പറയും?
ആ വഖഫ് കണ്ട ആളുകളെയൊക്കെ സ്വത്ത് കൈവശപ്പെടുത്താൻ എത്ര നെറികെട്ട പരിപാടിയാ അത്.
അത് കഴിച്ചത് ദീനിന്റെ പേരിലല്ലേ?
ആ ക്ഷേത്രത്തിന്റെ സ്ഥലം എന്ത് ദീനിന്റെ പേരിലാണെങ്കിലും കണ്ടോന്റെ സ്ഥലം പിടിച്ചെടുക്കല് ദീനിൽ പറഞ്ഞിട്ടൊന്നുമില്ല.
ദീനിന്റെ
ഉണ്ടോ? പറഞ്ഞിട്ടുണ്ടോ?
പിടിച്ചെടുക്കലല്ലേ? അവർ കൊടുത്തല്ല, അതേ ചെയ്തല്ലേ.
ആ കൊടുത്ത സ്ഥലമല്ല ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഞാൻ സിമ്പിൾ ആയിട്ട് പറയാം, എന്റെ നാട്ടിലുള്ള ഒരു വിഷയമാണ്, ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഒരു മുസ്ലിം ആയിട്ടുള്ള വ്യക്തിയാ ഞാൻ, മറ്റു മതങ്ങളുടെ പോലെയല്ല പറയുന്നത്.
ഞാൻ പറഞ്ഞത് കൊടുത്ത സ്ഥലമാണ്.
ഒരു മുസ്ലിം ആയിട്ടുള്ള വ്യക്തി വഖഫിന് വഖഫ് ചെയ്ത്, പക്ഷെ അത് വഖഫിനോട് തന്നെ തിരിച്ചു വാങ്ങി. ആ തിരിച്ചു വാങ്ങിയിട്ട് ഇപ്പൊ അവസ്ഥ എന്താ വെച്ചാൽ അവർക്ക് ഇനിയിപ്പോ ആ സ്ഥലം ആർക്കും വിൽക്കാനോ ഒന്നിനും പറ്റൂല.
ആ, അത് തിരിച്ചെടുത്തില്ല, തിരിച്ചെടുത്തില്ല.
ആ ബുദ്ധിമുട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ ബുദ്ധിമുട്ട് പറഞ്ഞ ആള് വരെ പറയുന്നത് അത് നിങ്ങൾ പുറത്ത് പറയരുത്, പുറത്ത് പറഞ്ഞാൽ നമുക്ക് പ്രശ്നമാണ്, നമ്മൾ ഒറ്റപ്പെടുത്തുക അറിയാലോ എന്നുള്ളത്.
ആ, അത് അതിന്
വഖഫിനെ കൊണ്ട് മുസ്ലിങ്ങൾ പോലും ബുദ്ധിമുട്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ വഖഫ് നിയമ ഭേദഗതി ബില്ല് വരണം എന്നുള്ളത് നമ്മൾ നിരന്തരം പറയുന്നത്.
അതിന് നിങ്ങൾ നിയമപാലകരുണ്ടല്ലോ, അതിന് നിയമപാലകരുണ്ടല്ലേ? അതിന് കേസ് കൊടുത്തില്ല, അതിന് പ്രശ്നം തരുന്നില്ല.
അതിനെ അവര് വരുത്തുന്നുണ്ടല്ലോ, അതിനെന്താ പ്രശ്നം നിനക്ക്?
ആ,
അവര് നിയമപാലകരും നമ്മുടെ സർക്കാർ സംവിധാനം കൊണ്ടുവരികയാണ്. അതിന് നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്നാ ചോദ്യോ? നിങ്ങളിപ്പോ എന്നെ വിളിച്ചത് എന്താണ്? നിങ്ങൾക്ക് അതിൽ ബുദ്ധിമുട്ടുണ്ടല്ലേ അല്ലേ?
എനിക്ക് പ്രശ്നം ഇതിൽ മറ്റ് മതവിശ്വാസികൾ ഇതിനെ ഏറ്റെടുക്കുന്നതാണ് എനിക്ക് പ്രശ്നം. അവർ
മറ്റ് എങ്ങനെ മനസ്സിലായില്ലേ? എങ്ങനെ
മറ്റ് മതത്തിൽപ്പെട്ട ആൾക്കാർ ഇതിനെ ഏറ്റെടുക്കുന്നതാണ്.
അതെന്തുകൊണ്ടാണ് മറ്റു മതങ്ങളിൽ ഉള്ള വിശ്വാസികളായിട്ടുള്ള ആളുകളെ സ്ഥലം ഈ വഖഫ് ബോർഡ് പിടിച്ചെടുക്കാൻ നിന്നിട്ടല്ലേ? മുനമ്പത്തൊക്കെ കാണുന്നില്ലേ? ക്രിസ്ത്യൻ സമൂഹത്തിലുള്ള ആളുകളത്, ഹിന്ദു സമൂഹത്തിലുള്ള ആളുകളത്, മുസ്ലിം സമൂഹത്തിലുള്ള ആളുകളത് വഖഫ് ബോർഡ് അനാവശ്യമായിട്ട് അവകാശവാദം ഉന്നയിക്കുമ്പോ മറ്റു മതങ്ങൾ നോക്കി നിൽക്കുവോ?
ആ, അനാവശ്യം അതിലെല്ലാം പൂർണ്ണ ഇതെല്ലാം ഉണ്ട്. അത് ഇവിടെ അത്
എങ്ങനെ അത് വിടാനൊന്നും പറ്റൂലല്ലോ. ക്രിസ്ത്യൻ ആളുകള്, ഹിന്ദു മതത്തിൽപ്പെട്ട ആളുകൾ, മുസ്ലിം മതത്തിൽപ്പെട്ട ആളുകളത് അനാവശ്യമായിട്ട് കൈവശപ്പെടുത്താൻ വഖഫ് ബോർഡ് ശ്രമിക്കല്ലേ മുനമ്പത്തൊക്കെ?
വഖഫ് ബോർഡ് സമ്മതിച്ചിട്ടില്ല. വഖഫ് ബോർഡ് സമ്മതിച്ചാൽ
നിങ്ങളൊരു കാര്യം, നിങ്ങളോട് ലളിതമായിട്ടുള്ളൊരു ചോദ്യമാണ്. വഖഫ് ബോർഡിനെ കൊണ്ട് നിങ്ങൾക്ക് ഇന്നേ വരെയായിട്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടായിട്ടുണ്ടോ? നിങ്ങളൊരു മുസ്ലിം അല്ലേ?
ആ, എനിക്ക് ഉപകാരമായിട്ടുണ്ട്.
എന്താണ് ഉപകാരം നിങ്ങൾക്ക് കിട്ടിയത്?
ഞങ്ങളെ നാട്ടിലേക്ക് ഉപകാരമായിട്ടുണ്ട്.
നിങ്ങൾക്ക് എന്താണ് വ്യക്തിപരമായിട്ട് ഉപകാരം കിട്ടിയത്? ഒരു മുസ്ലിം അല്ലേ താങ്കള്? 8 ലക്ഷത്തിലധികം ഏക്കർ സ്ഥലമൊക്കെ ഉണ്ട്.
ആ, വ്യക്തിപരമായി എനിക്ക്
അപ്പോ ഒരു സാധാരണ മുസ്ലിം എന്ന നിലക്ക് താങ്കൾക്ക് എന്താണ് ഉപകാരം കിട്ടിയെന്നാണ് എന്റെ ചോദ്യം.
എനിക്ക് പഠിക്കാൻ നല്ല ഇത് കിട്ടി, ക്വാളിഫിക്കേഷൻ.
എന്ത് എന്ത് നിങ്ങൾ ഏത് സ്ഥാപനത്തിലാ പഠിച്ച? വഖഫ് ബോർഡിന്റെ ഏത് സ്ഥാപനത്തിലാ പഠിച്ചത്?
ഞാൻ ഞാനിവിടെ ഒരു സ്ഥാപനമുണ്ട് മഞ്ചേശ്വരത്ത്.
ഏത് സ്ഥാപനത്തിന്റെ പേര് പറയൂ.
സ്ഥാപനത്തെ പേര് പറയുന്നത്
പഠിച്ചില്ല, കള്ളത്തരം പറയരുത്. നിങ്ങൾ പഠിച്ച എന്നോട് നിങ്ങൾ ഞാൻ പഠിച്ച ഏത് ക്ലാസ്സിലെ ഏത് സ്ഥാപനമാണെന്ന് ചോദിച്ചാൽ ഞാനിപ്പോ ഉത്തരം പറയും.
കള്ള
എനിക്ക് വേറെ ആലോചിക്കേണ്ട യാതൊരു പ്രശ്നവുമില്ല. നിങ്ങൾ ഏത് സ്ഥാപനത്തിലാണ് പഠിച്ച പേര് അറിയാൻ പറ്റില്ല, അത്രയും മോശം സ്ഥലത്താണ് പഠിച്ചത്.
സ്ഥാപനം നൂറുൽ ഇസ്ലാം മദ്രസ.
ഓക്കെ, അവിടെ നിങ്ങൾക്ക് ഉപകാരം കിട്ടുന്നുണ്ടെന്നാ പറയുന്നത്?
ആ, കിട്ടുന്നുണ്ട്. ഞാൻ 2007 മദ്രസ പഠിച്ചത് 2007.
ആ ഓക്കെ, ആ ഓക്കെ. അതുകൊണ്ട് നിങ്ങൾക്ക് ഉപകാരം കിട്ടുന്നത് കൊണ്ട് മറ്റു മതസ്ഥരുടെ സ്ഥലമൊക്കെ കൈവശപ്പെടുത്തിയാൽ നിങ്ങൾ പ്രശ്നമില്ല എന്നാണോ നിങ്ങൾ പറയുന്നത്?
ആ ആ, മറ്റ് മതത്തിൽ വേണമെങ്കിൽ ಇಲ್ಲಿ നിയമപാലകർ വെക്കട്ടെ, മുസ്ലിമുകളെന്ന്.
ആ നിയമപാലകരല്ല ഇടപെടുന്നത്, വേറെ ആരാ ഇടപെടുന്നത്? സർക്കാരാണ് പുതിയ നിയമ ഭേദഗതി ബില്ല് കൊണ്ടുവരുന്നത്.
സർക്കാർ ഇടപെടാൻ പറ്റില്ല.
സർക്കാരാണ് നിയമ ഭേദഗതി ബില്ല് കൊണ്ടുവരുന്നത്. അതിൽ നിങ്ങൾക്ക് എന്താ പ്രശ്നം?
സർക്കാർ കൊണ്ടുവരാൻ പറ്റില്ലല്ലേ.
നിങ്ങളൊക്കെ അങ്ങ് വിട്ടു നിന്നാ പോരെ? എന്നാലേ
ഇവിടെ ഉണ്ടല്ലോ നമ്മളെ പണ്ഡിതന്മാർ. അവരല്ലേ
പണ്ഡിതന്മാർക്ക് ഇവിടെ അധികാരത്തിൽ എന്തെങ്കിലും റോളുണ്ടോ? ഇല്ലല്ലോ. ഇവിടുത്തെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, ഇവിടുത്തെ മന്ത്രിമാര്, ഇവരല്ലേ ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
ഒരു മിനിറ്റ്, ഞാൻ പറയുന്നത് വഖഫ് ബില്ലിന് ഇവിടെ പ്രധാനമന്ത്രിമാരെന്ത് വേണ്ട, ഇവിടെ പണ്ഡിതന്മാരുണ്ട്.
ഈ രാജ്യത്തെ സംവിധാനങ്ങൾ, ഭരണ സംവിധാനങ്ങൾ, ഈ രാജ്യത്തുള്ള എല്ലാ കാര്യങ്ങളും നോക്കും.
വഖഫ് എന്ന് അത് മതത്തിന്റെ വിഷയമല്ല, നോക്കണല്ല,
ഈ രാജ്യത്തെ ഏത് സംവിധാനം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ഇവിടുത്തെ ഭരണ സംവിധാനം നോക്കും. അതാണ് ഇവിടുത്തെ അവരുടെ ജോലി.
അത് നോക്കാൻ പറ്റില്ലല്ലേ, അത് മതത്തിന്റെ വിഷയമല്ലേ, അത് പറ്റില്ല.
അത് പറ്റൂല എന്നൊക്കെ നിങ്ങൾ അഫ്ഗാനിസ്ഥാനിലിട്ട് പോയി പറഞ്ഞാൽ മതി. ഇത് രാജ്യം വേറാട്ടോ.
ആ, ഇതാ നീ പോയിട്ട് പറയാ അവിടെ RSS
അത് ഈ വഖഫിൽ ഇടപെടാൻ സർക്കാർ സംവിധാനത്തിന് പറ്റൂല എന്നൊക്കെ പറയാൻ നിങ്ങളാരാ?
ഇത് നാഗപുരല്ല പറഞ്ഞേ, ഇത് നാഗപുരല്ല, ഇത് കേരളം.
അല്ല, നിങ്ങളാരാണ്? ഈ വഖഫ് ബോർഡ് മറ്റുള്ള ആളുകളെ ബുദ്ധിമുട്ടാക്കിയിട്ടാണല്ലേ ഈ വിഷയം ഇപ്പൊ ഉയർന്നത്, അല്ലേ?
നിയമപാലകരുണ്ട് ഇവിടെ, വ്യവസ്ഥാപനമുണ്ട് ഇവിടെ, കോർട്ടുണ്ട്.
അതാണല്ലോ തീരുമാനിക്കുന്നത്. അതിന് നിങ്ങൾ എന്തിനാ വെപ്രാളപ്പെട്ട് എന്നെ വിളിച്ചതെന്നാ ചോദിക്കുന്നത്?
ആ, എനിക്കത് പ്രശ്നം മറ്റുള്ള മതത്തിൽപ്പെട്ട ആൾക്കാർ.
നിങ്ങൾക്ക് പ്രശ്നം എങ്ങനെയാ? നിങ്ങളല്ലേ പറയുന്നത് നിയമപാലകർ ഇടപെട്ടാ മതി എന്ന്. അവരാണല്ലോ ഇടപെടുന്നത്. നിങ്ങൾ എന്തിനാ എന്നെ വിളിച്ചത്?
ആ, അവിടെ ഇടപെടുന്നു. പിന്നെ ഗവൺമെന്റ് എന്നാ എന്തിനാ ഇടപെടുന്നു?
ഗവൺമെന്റ് ഇടപെടിയല്ലോ, അവരല്ലേ ഈ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുവന്ന്.
അവർ മുന്നോട്ട് കൊണ്ടുപോകുന്ന മതത്തിന്റെ വിഷയത്തിൽ അവർ ഇടപെടില്ല.
നിങ്ങൾക്ക് യാതൊരു കഥയില്ല. നിങ്ങൾക്ക് ഈ രാജ്യത്തെ നിയമ സംവിധാനങ്ങൾ സകലതും നിയന്ത്രിക്കുന്ന ഈ രാജ്യത്തെ സർക്കാർ സംവിധാനങ്ങളല്ലേ?
സകല നിയന്ത്രിക്കാതെ അവർക്ക് പറ്റില്ല.
അവരല്ലേ ഇത് നിയന്ത്രിക്കുന്നത്, അവരല്ലേ ഈ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, അവരല്ലേ പുതിയ നിയമം കൊണ്ടുവരുന്നത്. പിന്നെ നിങ്ങൾക്ക് എന്താ പ്രശ്നം?
അവർ മതത്തിന്റെ വിഷയത്തിൽ ഞങ്ങൾ ഇപ്പൊ നമ്മ പ്രധാനമന്ത്രി
മതത്തിന്റെ വിഷയത്തിൽ തൊടാൻ പറ്റൂല എന്നൊക്കെ പറയുന്നതൊക്കെ വേറെ എവിടെയെങ്കിലും പോയിട്ട് പറയാ. ഇതൊരു ജനാധിപത്യ മതേതര രാജ്യമാണ്.
ആ
ഇവിടെ മറ്റു മതങ്ങൾക്ക് അല്ലെങ്കിൽ പൗരന്മാർക്ക് പ്രശ്നമാണ് ഏതൊരു വിഷയത്തിലും ഇവിടുത്തെ ഭരണ സംവിധാനങ്ങൾ ഇടപെടും.
ജനാധിപത്യം ഇവിടെ പോയിട്ട് പറയണ്ട. ആ, ഇവിടെ ജനാധിപത്യം അമീർ വന്നില്ല.
എങ്ങനെ
ആ, ജനാധിപത്യ ആക്കില്ലേ ഖത്തറിന്റെ അമീർ വന്ന്.
എങ്ങനെ എങ്ങനെ?
ഖത്തറിന്റെ അമീർ ഇവിടെയൊക്കെ വന്നിട്ടില്ലേ?
ആ, അതിന് ഖത്തർ അമീർ ഇവിടെ വന്നതിന്
ഇവിടെ ജനാധിപത്യമാക്കിയിട്ടില്ലേ? ആ, ഇവിടെ ജനാധിപത്യമായ ഇപ്പോ.
എവിടെ?
ആ, ട്രംപ് ഇപ്പോ മോദി അമേരിക്കക്ക് പോയിട്ട് ഇവിടെ എന്ത് ജനാധിപത്യമായോ?
എന്ത്? ഇവിടെ പിന്നെ ജനാധിപത്യല്ലേ?
ആ,
ഖത്തറിലെ ജനാധിപത്യല്ലേ?
ആ,
ഖത്തറിലാണോ ജനാധിപത്യമുള്ളത്? ഇവിടാണോ ജനാധിപത്യമുള്ളത്?
പിന്നെ എന്തിനാ ഖത്തർ അമീർ
നിങ്ങളെ പേരെന്താന്നാ പറഞ്ഞത് ഒന്ന് പറയോ?
എൻ്റെ പേര് മുസ്തഫ.
നിങ്ങൾ എന്താ ചെയ്യുന്നത്?
ഞങ്ങൾ ഇത് കഫേയിൽ ജോലി ചെയ്യുന്നു.
എവിടെ?
മലപ്പുറം.
കാസർഗോഡ് മഞ്ചേശ്വരം തന്നെ?
അല്ല, മലപ്പുറം.
മലപ്പുറത്താണ് നിങ്ങൾ ജോലി ചെയ്യുന്നത്?
ആ,
ആ, ഓക്കെ. നിങ്ങൾ പറയുന്നത് ഖത്തറിൽ ജനാധിപത്യമായോന്നോ? എനിക്ക് മനസ്സിലായി.
ഖത്തർ അമീർ ഇവിടെയൊക്കെ വന്നിട്ടില്ലേ ജനാധിപത്യ?
ആ, അതിന്
ആ, അങ്ങനെ മോദി അമേരിക്കക്ക് പോയിട്ട് ഇപ്പൊ ജനാധിപത്യമായിരുന്നു.
നിങ്ങൾക്കിപ്പോ എന്താ പ്രശ്നം? ഖത്തർ അമീർ, അമേരിക്ക, നിങ്ങൾക്കിപ്പോ എന്താ പ്രശ്നം?
അല്ല, നിങ്ങൾ ജനാധിപത്യം എന്ന് പറയുന്നത് അതുകൊണ്ട് ഞാൻ പറഞ്ഞത്.
പിന്നെ ഇവിടെ ജനാധിപത്യമല്ലേ? നിങ്ങൾ വോട്ട് ചെയ്തില്ലേ? കഴിഞ്ഞ ഇലക്ഷനിൽ വോട്ട് ചെയ്തിരിക്കുന്നതല്ലേ?
ഞാൻ വോട്ട് ചെയ്തു.
ആ, പിന്നെ അതല്ലേ ജനാധിപത്യം?
ആ, ജനാധിപത്യം ആക്കൂ.
നിങ്ങൾക്കൊക്കെ മതഭ്രാന്തം കയറി വിളിച്ചതാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് പഠിച്ചിട്ട് വിളിച്ചിട്ട് സംസാരിക്ക്.
അത് മതത്തിന് വേണ്ടി അല്ലാണ്ട് ദീനിന്റെ വിഷയമാണ്.
വെറുതെ മതം എന്ന് കേൾക്കുമ്പോ ചാടി വീണുങ്ങാന് ഒരു
ഇത് മതത്തിന്റെ ചാടി എല്ലാം നല്ലതാണ്. നിങ്ങളല്ല RSSന് ഇതായിട്ട് എല്ലാം ഒറ്റി കൊടുക്കുന്നതെല്ലാം നല്ലതാണ്.
RSS നിങ്ങൾ എന്താണ് പറയുന്നത്? നിങ്ങൾ പറയുന്നത് വിഷയം മുന്നോട്ട് വെക്കൂ.
പറഞ്ഞ ഈ മതത്തിനെ മിണ്ടാതിരിക്കണമെന്നോ പറയുന്നതിന്? ആ, മതത്തിനെ വിറ്റ് ഇത് നിങ്ങൾ ഇതാക്കിട്ട് കൊടുക്കാം. നീ എന്നെ RSS അല്ല, ഇതന്നെ RSSന്റെ പേരിൽ മേലോട്ട് കൊണ്ടോ, അതെല്ലാം നമുക്ക് പ്രശ്നമല്ല.
മതത്തിനെ വിൽക്കുന്നവരല്ലടാ ഇവിടെ മതം. ഞാൻ പറയിപ്പിക്കരുത് നിങ്ങൾ അധികം. എന്ത് എന്ത്
മതത്തിനെ പറ്റിട്ടിന് വിട്ടു കൊടുക്കുമ്പോ ഞാനും പിന്നെ മിണ്ടാതിരിക്കുന്ന ഇരിച്ചോ?
നിങ്ങൾ മിണ്ടാതിരിക്കൂല?
ആ, മിണ്ടാതിരിക്കൂല. ഞാൻ ഇതിന് ശക്തമായി പോണം.
നിങ്ങൾ എന്താ ചെയ്യാ?
ആ, എന്താ ഞങ്ങൾ പോരാടി.
നിങ്ങളെന്താ ചെയ്യാ? നിങ്ങൾ മതത്തിന് വേണ്ടി എന്തും ചെയ്യോ?
നിങ്ങളിങ്ങനെ ന്യൂസ് അറിയിക്കുന്ന പോലെ ഞാനും ന്യൂസ് നാളെ തുടങ്ങും ചാനൽ. പറഞ്ഞ തുടങ്ങാൻ എനിക്ക് കഴിയും.
തുടങ്ങിക്കോളൂ. നിങ്ങൾ മതത്തിന് വേണ്ടി എന്തും ചെയ്യുന്നതാണോ നിങ്ങൾ പറയുന്നത്?
ആ, ഞാൻ ജീവൻ വേണം കൊടുക്കാൻ റെഡിയാണ് മതത്തിന് വേണ്ടി.
മരിക്കാനും തയ്യാറാണോ?
ആ, മതത്തിന് വേണ്ടി. ആ ആ, ഞാനാരെ കൊല്ലും, ഞാനാരെ കൊല്ലും ചെയ്യൂല.
നിങ്ങളാരെ കൊല്ലുവോ? മതത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ആരെങ്കിലും കൊല്ലുകയും ചെയ്യോ?
ഞാൻ മതത്തിന്
പിന്നെ ജീവൻ കൊടുക്കാറിന് അതിന്റെ അർത്ഥം എന്താ?
ജീവൻ എന്ത് ജീവൻ കൊടുക്കാൻ രക്തം വേണമെങ്കിൽ ജീവൻ കൊടുക്കും. മതം രക്ഷിക്കാൻ വേണ്ടി വേണമെങ്കിൽ ഞാൻ ജീവൻ കൊടുക്കും.
നിങ്ങൾ ജീവൻ കൊടുക്കുക.
അറിഞ്ഞോ?
എങ്ങനെ നിങ്ങൾ ജീവൻ കൊടുക്കുക എന്ന് പറഞ്ഞു അറിയായിട്ടാ?
ജീവൻ എങ്ങനെ കൊടുക്കുന്ന എങ്ങനെ പറയുന്നു?
എങ്ങനെയാ നിങ്ങൾ ജീവൻ കൊടുക്കുക?
യുദ്ധം ചെയ്യാൻ ഇത് ഉണ്ടായിരുന്നു യുദ്ധം ചെയ്യാൻ അനുവാദം ഉണ്ടല്ലോ.
യുദ്ധം ചെയ്യാൻ ആരോട് യുദ്ധം ചെയ്യാ?
ആ,
ആരോടാ യുദ്ധം ചെയ്യാ?
ആരെങ്കിലും ഇവരെന്നെ യുദ്ധം ചെയ്യാൻ വന്നാൽ ഇങ്ങനെ ആയാലും യുദ്ധം ചെയ്യേണ്ടി തന്നെ വരും. അറിഞ്ഞോ?
ആരോടാ യുദ്ധം ചെയ്യാ? നിങ്ങൾ
ആര് യുദ്ധം ചെയ്യുന്ന ഇപ്പൊ അറിയില്ല. ഇപ്പൊ ഇങ്ങനെ ഒക്കെ
മതത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്നതാണോ നിങ്ങൾ പറയുന്നത്?
മതത്തിന് നമ്മായിട്ട് യുദ്ധം ചെയ്യില്ല, നിങ്ങൾ ആൾക്കാരാ യുദ്ധം ചെയ്യിപ്പിക്കുന്നത്.
നിങ്ങൾ ആൾക്കാർ പറഞ്ഞാല് മുസ്ലിങ്ങളോ?
ഓരോരോ ആൾക്കാർക്കെല്ലാം. മുസ്ലിം എന്തല്ല, നിങ്ങളല്ല RSSന് സപ്പോർട്ടായിട്ട് ഒന്നൊന്ന് ന്യൂസ് ഇറക്കുന്നു.
അല്ല, എന്റെ മതമാണോ നിങ്ങൾ ചോദിച്ചത്, അല്ലെങ്കിൽ എന്താണ് ചോദിച്ചത് എനിക്ക് മനസ്സിലായില്ല.
നിങ്ങൾ RSS news ഇറക്കുന്നത് എനിക്കൊരു പ്രശ്നമല്ല. നിങ്ങൾ മുസ്ലിമുകളെ വിട്ടി കൊടുക്കുന്ന ന്യൂസ്
മുസ്ലിങ്ങളെ ഞാൻ എന്താ പറയുന്നത്?
എന്ത് ചെയ്യുമ്പോ ഒന്നും ഒരു ന്യൂസ് നിങ്ങൾ ഇറക്കിയതുണ്ടോ?
ഞാൻ എന്താണ് സാധാരണ മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞെന്ന് പറഞ്ഞു തരുമോ?
സാധാരണ അത് എത്രയുണ്ട് അതിന് നിങ്ങൾക്ക് വാട്സപ്പിൽ വേണമെങ്കിൽ
ഒറ്റ ഒന്ന് പറഞ്ഞാൽ മതി, 10,000 ഒന്നും പറയണ്ട. ഒരൊറ്റ ഒന്ന് ഞാൻ സാധാരണ മുസ്ലിങ്ങൾക്കെതിരെ പറഞ്ഞ ഒരൊറ്റ ഒന്ന് പറഞ്ഞുതരുമോ?
നിങ്ങൾ ഏതെങ്കിലും ഒരു മറ്റ് മതത്തിനുള്ള വീഡിയോ ഒന്ന് ചാനലിൽ അയച്ചു തരുമോ?
ഞാൻ വിശ്വസിക്കുന്ന മതം തന്നെ ഒന്ന് മുന്നോട്ടൊന്ന് പറഞ്ഞു പോട്ടെ, അതന്നെ തീരുന്നില്ല, പിന്നല്ല അടുത്ത മതമൊക്കെ.
അത് തീർന്നല്ല, അപ്പൊ ഇതും തീർന്ന് വിഷയം.
എങ്ങനെ എങ്ങനെ
അതെങ്ങനെ തീർന്നു? അതെങ്ങനെ തീർന്നു?
എങ്ങനെ ഞാൻ വിശ്വസിക്കുന്ന മതത്തിനെ കുറിച്ചല്ല എനിക്ക് പറയാൻ പറ്റൂ. ഞാൻ മറ്റു മതങ്ങളെ കുറിച്ച് പറഞ്ഞാൽ അത് വർഗീയതല്ലേ?
അതെങ്ങനെ അവർക്ക്? അപ്പൊ പിന്നെ നിങ്ങൾ ഞങ്ങളെ മുസ്ലിമിനെ പറ്റിയിട്ട് നിങ്ങൾ ഇങ്ങനെ കുറ്റം പറയുന്നത്
നിങ്ങളെ മുസ്ലിം അതെങ്ങനെ നിങ്ങളെ മുസ്ലിം ആവുന്നത്?
ആ ഞാൻ വിചാരിച്ചിട്ട്
നിങ്ങളെ മുസ്ലിം ആവുന്നത് എങ്ങനെയാ? ഞാൻ ഒരു വിശ്വാസത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ എനിക്ക് മറ്റു മതങ്ങളെ കുറിച്ച് പറയുന്നത് അത് വർഗീയതല്ലേ?
മതത്തിനല്ല, അവർ ചെയ്യുന്ന തെറ്റിനെ പറ്റി പറയല്ലോ, അത് വർഗീയതയാ.
എങ്ങനെ?
അവർ ചെയ്യുന്ന തെറ്റിനെ പറ്റിയിട്ട് പറയല്ലോ, അത് വർഗീയതയാണ്.
അത് അവരെ മതത്തിൽ തന്നെ ഇഷ്ടം പോലെ ആളുകളുണ്ടല്ലോ, അത് അവര് പറഞ്ഞോളല്ലോ.
അപ്പൊ ഞങ്ങളെ ഭാഗത്തിൽ നിന്ന് ആൾക്കാർ ഇഷ്ടം പോലെ
ഞാൻ ഈ വിശ്വാസത്തിലാവുമ്പോ ഞാൻ വിശ്വസിക്കുന്ന മതങ്ങള് മതം ചെയ്ത തെറ്റുകൾ ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത് നല്ലതായിട്ടല്ല, അത് ഇവിടുത്തെ സാധാരണ മുസ്ലിങ്ങൾക്ക് ഒരു തിരിച്ചറിവും കൂടി ആവാൻ വേണ്ടിയിട്ടാ ഞാൻ ഓരോ കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്.
അത് മതത്തിന്റെ പറയുന്നത്
ഞാൻ ഇതുവരെയായിട്ട് സാധാരണക്കാരായ ഒരു മുസ്ലിമിനെ എതിരെ ഒന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞിട്ടുള്ള തീവ്രവാദികൾക്കും ഭീകരവാദികൾക്കും എതിരാണ്.
നിങ്ങൾ ആലിമുകളടക്കം പറയുന്നത് ഉണ്ടല്ലോ.
അത് പറയുമ്പോൾ തനിക്കൊക്കെ എന്തിനാണ് കുരു പൊട്ടുന്നതെന്നാണ് തീരെ മനസ്സിലാവാത്തത്.
നിങ്ങൾ മതത്തിനെ പറ്റി പറയണ്ട, നിങ്ങൾ ആലിമുകളടക്കം കുറ്റം പറയുന്ന വീഡിയോ തന്നെ.
ആരെയാണ് ഞാൻ കുറ്റം പറഞ്ഞത്? നിങ്ങൾ പറയൂ, ആളെ പറയൂ.
ഞാൻ നാളെ വാട്സപ്പിൽ അയച്ചു തരുന്നു. ഇപ്പൊ എന്റെ മൊബൈൽ ചാർജ്
നിങ്ങൾ എന്റെ വീഡിയോ കാണുന്ന ഒരാളല്ലേ, പിന്നെ നിങ്ങൾക്കൊക്കെ പറഞ്ഞാ പോരെ?
ആ ഞാൻ പറഞ്ഞു തരുന്നേ വാട്സപ്പിലേക്ക്. ഇപ്പൊ പറഞ്ഞാൽ മനസ്സിലായി. നാളെ വിളിക്കാം.
എന്താണ് ഞാൻ സാധാരണ മുസ്ലിങ്ങൾക്കെതിരെ പറഞ്ഞ എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ? നിങ്ങൾ കുറെ പറഞ്ഞു എന്നല്ലേ പറഞ്ഞോ, ഒറ്റ ഒന്ന് പറഞ്ഞൂടെ?
മൊത്തം പറയുന്നത്
ഒറ്റ ഒന്നും കിട്ടൂലടോ. അത് ആദ്യം മനസ്സിലാക്ക്. ഞാനിവിടെ സാധാരണ മുസ്ലിങ്ങൾക്കല്ലേ, ഞാനിവിടെ മതവിമർശനം അല്ല നടത്തുന്നത്. ഞാനിവിടെ ഭീകരവാദത്തിനെയും തീവ്രവാദത്തിനെയും മാത്രമേ എതിർക്കുന്നത്. മതത്തിനെ എതിർക്കാന്ന് നിങ്ങളെപ്പോലുള്ള ജിഹാദ് അനുകൂലികൾക്കല്ലേ ജിഹാദികൾക്കേ തോന്നൂ മതത്തിനെതിരാണെന്ന്. അത് നിങ്ങളെ ചിന്തന്റെ പ്രശ്നമാണ്. നിങ്ങളെപ്പോലെ ജീവൻ കൊടുക്കാൻ നിൽക്കുന്ന ജിഹാദികളുടെ പ്രശ്നമാണ് ഞാൻ ചെയ്യുന്ന വിഷയങ്ങൾ കാണുമ്പോൾ വെപ്രാളപ്പെടുന്നത്.
നിങ്ങൾക്ക് ആവശ്യമില്ല. വഖഫിനെ പറ്റി പറയാൻ നിങ്ങൾക്ക് അധികാരമില്ലേടോ? ആരും തന്നിട്ടില്ല. വഖഫിനെ പറ്റി പറയാൻ ഇവിടെ ആലിമുകളുണ്ട്. അറിയാം.
വഖഫിനെ പറയാ, ഈ രാജ്യത്തുള്ള ഏതൊരു വിഷയത്തെക്കുറിച്ച് ഏതൊരു പൗരനും അഭിപ്രായ പ്രകടനങ്ങൾ നടത്താം. അതിന് താങ്കൾക്ക് എന്താ പ്രശ്നം?
അഭിപ്രായം പറഞ്ഞാൽ ആരും എന്ത് മിണ്ടാതിരിക്കുന്നു കരുതിയോ?
എന്താ മിണ്ടാതിരിക്കുക? താനെന്താ ചെയ്യുക?
മിണ്ടാതിരിക്കണോ?
താനെന്ത് ചെയ്യൂ?
ഇതെല്ലാം പറഞ്ഞാൽ
ഞാൻ ഈ അഭിപ്രായം, എന്റെ അഭിപ്രായം പറഞ്ഞാൽ തനിക്കെന്താ പ്രശ്നം?
തനിക്കത് തങ്ങൾ മുണ്ടാതിരിക്കുമല്ലോ. നിങ്ങൾ ഇങ്ങനെയല്ല പറഞ്ഞ് കേട്ട് ഞങ്ങൾ മുണ്ടാതിരിക്കണമെന്ന് പറയുന്നത് നിങ്ങൾ.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ സ്ഥിരം പ്രേക്ഷകരായിട്ടുള്ള എല്ലാ ആളുകൾക്കും അറിയാവുന്ന വലിയൊരു യാഥാർത്ഥ്യമാണ് നമ്മുടെ ചാനലിലൂടെ നമ്മൾ നിരന്തരം ചെയ്യാറുള്ളത്. നമ്മൾ തീവ്രവാദത്തെ, ഭീകരവാദത്തെ, ജിഹാദിസത്തെയാണ് നിരന്തരം എതിർക്കാറുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ വിഷയങ്ങൾ നമ്മൾ മുന്നോട്ട് വെക്കാറുണ്ട്. നമ്മുടെ ചാനലിലൂടെ നമ്മൾ ഒരിക്കൽ പോലും ഒരു മതത്തെയും കീറി മുറിക്കാറില്ല, ഒരു മതത്തിനും എതിരായിട്ട് സംസാരിക്കാറില്ല. നമ്മൾ ഭീകരവാദത്തെ, തീവ്രവാദത്തെ, ജിഹാദിസത്തിനെയാണ് എതിർക്കുന്നത്. നമ്മുടെ പുതിയ തലമുറയ്ക്ക് വേണ്ടിയിട്ട്, നമ്മുടെ നല്ല ഒരു സമൂഹത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിൽ ശക്തമായിട്ട് ജിഹാദിനെയും അതേപോലെ തന്നെ വിഷയങ്ങളൊക്കെ തന്നെ നമ്മൾ കൈകാര്യം ചെയ്യാറുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആളുകൾ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ തന്നെ തെറ്റായ രീതിയിൽ ഒരുപാട് ആളുകളെ ജിഹാദിസത്തിലേക്ക് എത്തിക്കാനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇത്. അതിൽ തെറ്റേതാണെന്നാണ് നമ്മൾ ഉറക്കെ വിളിച്ചു പറയുന്നത്. ആ തെറ്റു വിളിച്ചു പറയുന്നതിൽ ഒരുപാട് ആളുകൾ അസ്വസ്ഥരാണ്. പ്രത്യേകിച്ച് സകല ആളുകളും തിരിച്ചറിയേണ്ടതാണ്, നമ്മൾ ഒരു മതത്തെയും കീറി മുറിച്ച് ചർച്ച ചെയ്യാതെ മുന്നോട്ട് പോകുമ്പോഴും നമ്മൾ ഭീകരവാദത്തെ എതിർക്കുന്നത് കൊണ്ട് നമ്മളെ വിളിച്ച് എന്തിനാണ് ജീവൻ വരെ കൊടുക്കും, അതേപോലെ തന്നെ എന്നെ തീർക്കും, അത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളും നമുക്കെതിരെ നിരന്തരം പറയുന്നത്. അപ്പൊ ഇത്തരത്തിൽ വാദം ഉന്നയിക്കുന്ന, നമ്മളെ എതിർക്കുന്ന ഇത്തരം ആളുകളൊക്കെ തന്നെ ഭീകരവാദത്തെയും തീവ്രവാദത്തെയും അനുകൂലിക്കുന്നവരാണോ? ഇതൊക്കെ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയണം. ഒരു മതത്തെ കീറി മുറിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാവാം. പക്ഷെ നമ്മൾ ഭീകരവാദത്തെ എതിർക്കുമ്പോൾ അതിൽ അസ്വസ്ഥരായിട്ടുള്ളൊരു ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ടെങ്കിൽ അവരൊക്കെ തന്നെ തീവ്രവാദികളാ. അതിലൊന്നും ഒരു തർക്കം ആർക്കും തന്നെ വേണ്ട. നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഹമാസിനെ പോലും വെള്ളപൂശാനാണ് ഇവിടെ ശ്രമിക്കുന്നത്. നമ്മൾ അത് തുറന്നു കാണിക്കുന്നു. ഇനി വഖഫ് ബോർഡ് വിഷയത്തിൽ നമുക്കറിയാം, പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമായിട്ടുള്ള SDPI ഒക്കെ നമ്മുടെ കേരളത്തിൽ നടത്തുന്ന പ്രസംഗം എന്താ? മുസ്ലിങ്ങളെ അങ്ങ് ഭയപ്പെടുത്തുക. അതിന്റെ റിസൾട്ടാണ് എന്നെ വിളിച്ചിട്ടുള്ള വ്യക്തിയൊക്കെ മതത്തിന് വേണ്ടിയിട്ട് ജീവൻ കൊടുക്കും, യുദ്ധത്തിനിറങ്ങും എന്നൊക്കെ പറയുന്നതിന്റെ ആ കൃത്യമായ ജിഹാദിസത്തിന്റെ പ്രസംഗത്തിന്റെ റിസൾട്ടുകളാ. ഇതൊക്കെ സകല ആളുകളും കൃത്യമായിട്ട് തിരിച്ചറിയുക. നമ്മൾ ഇനിയും മുന്നോട്ട് ശക്തമായിട്ട് തന്നെ ഭീകരവാദത്തെയും ജിഹാദിസത്തെയും തീവ്രവാദത്തെയും ഒക്കെ തന്നെ ശക്തമായി എതിർത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് തന്നെ പോവും.